ശകലം മതി, കഴിക്കണ്ട. ഞാനിവിടെ ഒരു മാങ്ങ അച്ചാർ തയ്യാറാക്കാനായിട്ട് വലിയൊരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് മതി. ഇത് വലിയ മാങ്ങയാണ്, അരിഞ്ഞിടുമ്പം തോനെ കാണും. അപ്പോഴിത് ഞാൻ അരിഞ്ഞിട്ട് കാണിച്ചു തരാം. കഴുകി വെച്ചിരിക്കുകയാണ്, അപ്പോൾ അരിഞ്ഞുകൊണ്ട് വരാം. അപ്പോഴത്തേക്ക് നിങ്ങൾ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ മാങ്ങ കിടന്ന് അതും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് വയ്ക്കാം. ഇതുപോലെ കനം കുറച്ച് നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഇതുപോലെ കനം കുറച്ചാണ് നമുക്ക് വേണ്ടത്. ചൂടായ പാനിലേക്ക് കുറച്ച് ഉലുവ ഞാൻ ഇടണം. ഒരു കാൽ ടീസ്പൂൺ, അത്രയൊന്നും വേണ്ട, എന്നാലും കുറ കാൽ ടീസ്പൂൺ ഉലുവയോളം ഞാൻ ഇവിടെ ഇടുന്നു. ഇനി ഇതിൻ്റെ കൂടെ അതേപോലെ കാൽ ടീസ്പൂൺ കടുകാണ് ഇടുന്നത്. കടുക് ഈ അച്ചാറൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് തയ്യാറാക്കുമ്പം കടുക് ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. പറഞ്ഞാൽ ഒരു പത്ത് വറ്റൽ മുളകാണ്. ഇപ്പോൾ നമ്മളെ കടുക് ഉലുവയൊക്കെ നല്ലോണം പൊട്ടി വന്ന് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കിങ്ങോട്ട് മാറ്റാം, വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി ഇതിലേക്ക് ഇടുന്ന ഇപ്പോൾ മുളക് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അത് ഇങ്ങോട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില ഇട്ട് നമ്മൾ മുളകൊക്കെ മൂപ്പിച്ചെടുത്ത കണക്ക് കറിവേപ്പില മൂത്ത് വരുമ്പോഴത്തേക്ക് ഇങ്ങോട്ടും ആ മുളകിലോട്ട് മാറ്റി കൊടുക്കാം. ഇപ്പം നമുക്ക് ആ മുളകിലോട്ട് ഈ കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് മാറ്റി കൊടുക്കാം. കറിവേപ്പില നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി ഇവിടെ വെച്ചിരുന്ന ആ മാങ്ങ ഈ എണ്ണയിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. വലിയ എണ്ണയൊന്നും വേണ്ട, അത് എല്ലാം മൂപ്പിച്ചെടുത്ത എണ്ണയാണ്.
ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇത് ഇട്ടിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇത് ചേർക്കാം. നോക്കുമ്പോൾ അറിയാൻ പറ്റും മാങ്ങയിലേക്ക് ഇട്ടിട്ട്. ഇപ്പം ഈ തീ കുറച്ച് ആണ് വെച്ചിരിക്കുന്നത്. ഒരുപാടങ്ങ് വാടയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ആ വെള്ളം ഒന്ന് വാടി കിട്ടിയാൽ മതി, മാറി കിട്ടിയാൽ മതി. ഇപ്പോഴാ ചാനലെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കാണുന്നവർ. ഇത് കൂട്ടുമാങ്ങ എന്നും പറയും. മാങ്ങ അച്ചാറിടുന്നത് ഇന്ന ഇതുപോലെ നീളത്തിൽ കീറി ചിലർ മാങ്ങ അച്ചാറെന്ന് തന്നെ പറയും, ചിലർ കൂട്ടുമാങ്ങയെന്ന് പറയും. ഇത് ഞാൻ ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇത് കൂടുതൽ വേവയൊന്നും വേണ്ട, അപ്പോഴതിൻ്റെ ടേസ്റ്റ് പോകും. ചെറുതായിട്ട് അതിൻ്റെ പച്ചവെള്ളം ഒന്ന് മാറി കിട്ടിയാൽ മതി. അപ്പം ഞാൻ തീ ഓഫാക്കുകയാണ്. അപ്പോഴേ നമ്മൾ വറുത്ത് വെച്ചിരുന്ന ഈ ഉലുവയും കടുവും കൂടെ ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ എടുത്ത് ഈ വറുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും മുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് നല്ലെണ്ണയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞ് നല്ലെണ്ണയാണ് ഈ കൂട്ട് മാങ്ങയ്ക്ക് അല്ലെങ്കിൽ ഈ മാങ്ങ അച്ചാറിന് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഇനി മിക്സിയിൽ പൊടിച്ചോണ്ട് വരാം. ഇപ്പം ഞാൻ ഇവിടെ ഒരു ബൗളാണ് ഇതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ മാങ്ങയുടെ മാങ്ങയെല്ലാം കൂടെ ഇതിലോട്ട് ഇടയണം. ഞാൻ പറഞ്ഞില്ലേ മാങ്ങയ്ക്ക് വെള്ളമുണ്ടെന്ന്. എന്നിട്ട് ഈ മിക്സിയിൽ അരച്ചോണ്ട് വന്നത് ഇതിലേക്ക് നീക്കിയിട്ട് ഞാൻ ഇപ്പോൾ ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കിയത് ഇങ്ങനെ ഉണ്ടെന്ന്. ഉപ്പിൻ്റെ കാര്യം ഞാൻ ആദ്യമേ ഉപ്പ് പുരട്ടി വെച്ചല്ലോ, എന്നിട്ടാണല്ലോ മാങ്ങ അനത്തി. അപ്പോൾ അത് ഉപ്പ് പിടിക്കാനുള്ള സമയം മാങ്ങയ്ക്ക് കിട്ടി. പക്ഷേ മാങ്ങയ്ക്ക് ഉപ്പ് പിടിച്ചിട്ടുണ്ട്. ഇനി ഈ അരപ്പിൽ കൂടെ ഉപ്പ് പിടിക്കണം. എങ്കിൽ പിന്നെ നമുക്കൊരു ശകലം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി കൂട്ടുമാങ്ങ ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഇതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thanks.